നമസ്കാരം. എരഞ്ഞോളിയിൽ നടന്ന bomb സ്ഫോടനത്തിൽ കർശന നടപടി എടുക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ വ്യക്തമാക്കി. അതേസമയം kannur ഇൽ സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ തുറക്കരുത് എന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു പ്രവൃത്തികളെയും തടയുന്നതിന് ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. വെടിമരുന്നുകളും സ്ഫോടക സാമഗ്രികളും ദുരുപയോഗം ചെയ്ത് bomb നിർമ്മാണവും മറ്റും നടത്തുന്നവർക്ക് എതിരായി മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും സംഭവങ്ങൾ അമർച്ച ചെയ്യുവാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയവെ വ്യക്തമാക്കി. kannur ജില്ലയിലെ ചില മേഖലകളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസ് കൂടുതൽ ഊർജിതമായി പരിശോധനകൾ നടത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എരഞ്ഞോളി സംഭവം ഒറ്റപ്പെട്ടതല്ല എന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച സണ്ണി ജോസഫ് വ്യക്തമാക്കി. നിരപരാധികൾ kannur ഇൽ bomb പൊട്ടി മരിക്കുന്നത് ആവർത്തിക്കുകയാണ്. kannur ഇൽ bomb നിർമ്മാണം നടക്കുന്നത് സി പി എം നേതൃത്വത്തിലാണ്. പാർട്ടി ചിഹ്നം പോയാൽ ബോംബിന്റെ ചിഹ്നം ആക്കേണ്ട നിലയിലാണ് സി പി എം മാറുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. പി ജയരാജന്റെ മകനും bomb നിർമ്മിക്കുമ്പോൾ പൊട്ടി പരിക്കേറ്റുവെന്നും അദ്ദേഹം പറഞ്ഞു. പഴയ ചരിത്രം പരിശോധിച്ചാൽ എന്തൊക്കെ പറയാമെന്നും മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. ഡി സി സി ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിച്ച നില വരെ ഉണ്ടായിട്ടില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. സമാധാന അന്തരീക്ഷമാണ് kannur ഇലുള്ളത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ bomb നിർമ്മിക്കേണ്ട സാഹചര്യമില്ല. എരഞ്ഞോളി സ്ഫോടനത്തിൽ നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി എം ഗ്രൂപ്പ് പോരിന് വരെ kannur ഇൽ bomb ഉപയോഗിക്കുന്നു എന്നാണ് vd satheeshan പറയുന്നത്. ക്രിമിനലുകൾ എങ്ങനെ രക്തസാക്ഷികളാകും? ലോകത്ത് എവിടെയും ഇങ്ങനെയുണ്ടോ? തീവ്രവാദികൾ പോലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. സി പി എം ആയുധം താഴെ വെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.